പള്ളിപ്പുറം ജി.എഫ്.എൽ. എൽ.പി. സ്കൂളിലെ കുട്ടികൾക്ക് 2023-24 വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള കരാട്ട പരിശീലനമായ ഗ്രീൻ ബെൽറ്റ് സെറിമണിയും സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി.ആർ. ജിത്ത് ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജ്യോതി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വാർഡംഗങ്ങളായ ഷൈൻ നെടിയിരുപ്പിൽ, ഇ.പി. അജയഘോഷ്, രശ്മി ഷിജോ, സിജി സുരേഷ്, സ്കൂൾ പ്രധാനാധ്യാപിക സൽമ K A., PTA president K R. Manikandan, MPTA president വിനീത എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ കരാട്ടെ പ്രകടനവും ഉണ്ടായിരുന്നു.
നമുക്ക് കഴിഞ്ഞ 2 വർഷവും ഇതേ ചടങ്ങിൽ വെച്ച് ഞാൻ പറഞ്ഞതാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മളുടെ വിദ്യാലയത്തിൽ ഇത്തരത്തിൽ കരാത്തെ പരിശീലനം നടത്തുമ്പോൾ മറ്റു പഞ്ചായത്തുകളൊക്കെ നമ്മൾ മറ്റു പഞ്ചായത്തുകളിൽ മറ്റു പല പദ്ധതികളും ഉണ്ടെങ്കിൽ കൂടി ഇത്തരത്തിൽ കരാത്തേക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളത് വളരെ നാമമാത്രമായിട്ടാണ് നമുക്ക് കാണാറ്. നമ്മുടെ സ്കൂളിൽ, നമ്മുടെ സ്വന്തം സ്കൂളിൽ തന്നെ നമുക്ക് ഈ പദ്ധതി ഇപ്പോൾ ഒരു മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും നല്ല രീതിയിൽ തന്നെ നമുക്ക് നടപ്പിലാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൊച്ചു മക്കൾക്ക് വിദ്യ.